Friends, welcome back to Mazhathulli Creations. ആതിരയെ കാണാനും ആതിരയോട് സത്യം ബോധ്യപ്പെടുത്താനും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് അനഘ. സത്യങ്ങളെല്ലാം അനഘ ആതിരയോട് പറയുകയും ചെയ്തപ്പോൾ ആതിര ഇത് കേട്ട് പൊട്ടിക്കരയുകയാണ്. എല്ലാം പറഞ്ഞിട്ട് നിനക്ക് പറ്റുമെങ്കിൽ വിശ്വസിക്കെന്ന് പറഞ്ഞ് അനഘ പോകാൻ തുടങ്ങിയപ്പോൾ അനഘയുടെ കയ്യിൽ കയറി പിടിക്കുകയാണിപ്പോൾ ആതിര, അതും കരഞ്ഞുകൊണ്ട്. ഇതേ സമയം അവന്തിക ഇങ്ങനെ വല്ലാത്ത ടെൻഷനോടെ ഇരിക്കുകയാണ് മുറിയിൽ. സ്നേഹയും ധനുഷും ഒന്നിച്ചുള്ള ആ മുഹൂർത്തമാണ് പിന്നെയും പിന്നെയും അവന്തികയുടെ മനസ്സിൽ വരുന്നത്. പിന്നെ ധനുഷ് പറഞ്ഞ ആ വാക്കുകളും ആലോചിക്കുന്നുണ്ട്. ധനുഷും സ്നേഹയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകുന്തോറും കൂടുതൽ വഷളാകും. അങ്ങനെ വന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയായിരിക്കും. എത്രയും വേഗം ധനുഷിനെ കൂട്ടി ഇവിടെ നിന്ന് പോയേ പറ്റൂ. അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം. ഇതേസമയം വൃന്ദാവനത്തിൽ മാഷാണെങ്കിൽ വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നു. അവിടേക്ക് കമല വരുന്നുണ്ട്. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല മാഷെ. എനിക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയാണ് വേണ്ടത്. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. നെല്ലിശ്ശേരിയിലെ സൗകര്യമൊന്നുമില്ലെങ്കിലും ഇവിടെ വെച്ചാലും അവൾക്ക് എന്ത് സൗകര്യം വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ ചെയ്തു കൊടുക്കാൻ സാധിക്കും. എന്താ പറ്റില്ലേ മാഷേ? ഇത് കേട്ട് മാഷി പറയുന്നു, അത് പറ്റും. അവൾക്ക് ആവശ്യമായത് എന്തും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റും. സേതുവിന്റെ വിഷമാവസ്ഥ ആലോചിച്ചിട്ടല്ലേ അവളെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാക്കിയത്? അല്ലെങ്കിൽ നേരത്തെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതല്ലേ മാഷ്? ഇത് കേട്ട് കമല പറയുന്നു, ഞാൻ തീ തിന്നാ മാഷി ഇവിടെ കഴിയുന്നത്. അല്ല, സേതുവേട്ടനോട് മാഷ് എന്തായാലും മുഷിച്ചിലായിട്ടൊന്നും പറയണ്ട. പ്രസവം അടുക്കാറായതുകൊണ്ട് കൊണ്ടുപോയാൽ കൊള്ളാം എന്നൊന്ന് പറഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഒരു കാര്യം സേതുവേട്ടനോട് മാഷ് പറയുമ്പോൾ സേതുവേട്ടൻ എന്തായാലും അത് തള്ളിക്കളയില്ല. മാഷ് പറയുന്നുണ്ട് ഞാൻ സംസാരിക്കാമെന്ന്. ഈ സമയം അനൂപ് അവിടേക്ക് വന്നു. അനൂപിനോട് വളരെ ടെൻഷനോടെ കമല ചോദിക്കുന്നുണ്ട് അവൾക്ക് എന്ത് അവൾക്ക് എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല, നാളെ ഡിസ്ചാർജ് ആക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് അനൂപ് പറയുമ്പോൾ മാഷ് പറയുന്നു, അവളെ എന്തായാലും നാളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. അത് ഞാനും കരുതിയതാ. അർച്ചനയും മീരയും ഉണ്ടായിട്ടും ഇത് സംഭവിച്ചു. അവൾക്ക് താങ്ങാനാകുന്നതിനപ്പുറം അവിടെ വിഷമങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പ്രസവം കഴിഞ്ഞിട്ട് കൊണ്ടുവരാം അവളെ. നാളെ നമ്മുടെ മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും, സമാധാനമായിരിക്കെന്ന് മാഷി കമലയോട് പറയുന്നുണ്ട്. ആതിരയുടെ കാര്യം ഓർത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയാണ് ഇപ്പോൾ കമല. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ഇപ്പോൾ അനഘ അനഘ തന്നെയാണ് ആതിരയുടെ വായിൽ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്നത്. മീരയും ഉണ്ടരികിൽ. വളരെ സ്നേഹത്തോടെ ആതിര അനഘയോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഞാൻ തെറ്റിദ്ധരിച്ചതിൽ അനഘയ്ക്ക് വല്ലാത്ത വിഷമമായി അല്ലേ? അനഘ പറയുന്നു, നീ ഈ കടുങ്കൈ ചെയ്തു എന്ന് ഓർക്കുമ്പോൾ ആദ്യം എനിക്കൊരു ഞെട്ടലാണ് ഉണ്ടായത്. അത് ഞാൻ കാരണമാണ് എന്ന് കൂടി അറിഞ്ഞപ്പോ വല്ലാണ്ട് വിഷമമായി. പക്ഷേ ഇപ്പോ അതൊക്കെ മാറി കേട്ടോ, എനിക്ക് ഞാനിപ്പോ വല്ലാത്തൊരു ഹാപ്പിയിലാണെന്ന് പറയുന്നു. ആതിര പറയുന്നു, അനഘ വല്ലാണ്ട് മാറിപ്പോയി, ഇയാളാണോ പണ്ട് ഇത്രയും ചെയ്തതെന്ന് തോന്നിപ്പോവാണിപ്പോ. അതങ്ങനെ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവുണ്ടായാൽ പിന്നെ ചിലർ നമ്മളെ അത്ഭുതപ്പെടുത്തും. വാശിപ്പുറത്ത് ഓരോന്ന് ചെയ്തു പോവുകയല്ലേ. വാശിയും ദേഷ്യമൊക്കെ മനസ്സിൽ നിന്ന് പോകുമ്പോഴാ ശരിക്കും നമുക്ക് ജീവിക്കാൻ തോന്നുന്നത് എന്ന് മീരയും പറയുന്നു. അത് മീരേച്ചി പറഞ്ഞത് ശരിയാണ്. എന്തൊക്കെ ചെയ്ത് കൂട്ടി ഞാൻ ഈ പ്രായത്തില്.
ആ പാവത്തിനുള്ള പരിഹാരവും ഇനിയിപ്പോ എന്താണാവോ എന്ന് വിഷമത്തോടെ അനഘ പറയുമ്പോൾ മീര പറയുന്നു, ദേ ഇനിയിപ്പോ അനഘ കൂടുതലായിട്ട് ഒന്നും ചെയ്യണ്ട. ഇനിയുള്ള ജീവിതം ഇപ്പോ ഉള്ളതുപോലെ എല്ലാവരെയും സ്നേഹിച്ചും സ്നേഹം നേടിയെടുത്തും അങ്ങനെ അങ്ങ് ജീവിച്ചാ മതി. അനഘ ഇതുപോലെ മാറിയപ്പോ ശരിക്കും ഞാൻ മറ്റൊരു രീതിയിലേക്ക് പോയി. ഒരു കണക്കിന് ഞാൻ ഇങ്ങനെ ചെയ്തത് നന്നായി. അതുകൊണ്ടല്ലേ എല്ലാ സത്യങ്ങളും അറിയാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ അത് മനസ്സിലിട്ടോണ്ട് നടന്ന് ഞാൻ തന്നെ അത് വളർത്തി വലുതാക്കി സന്ദീപിനും അനഘയ്ക്കും ഒരു സ്വസ്ഥതയും തരില്ലായിരുന്നു എന്ന് ആതിര പറയുന്നു. ഈ സമയം കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരികയാണ് അർച്ചന. അത് ആതിര പറഞ്ഞത് ശരിയാണ്. ഈ സമയം അർച്ചനയോടൊപ്പം സന്ദീപും ഉണ്ടായിരുന്നു. മനസ്സറിയാത്ത ഒരു കാര്യത്തിനെ തെറ്റിദ്ധരിച്ച് ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ, അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സത്യം മറ്റൊന്നായിരുന്നു എന്നറിയുമ്പോഴുള്ള വിഷമം അതൊരു വേറെ തന്നെയാണ്. അതുകൊണ്ട് നല്ലൊരു ഗുണമുണ്ട്. തെറ്റിദ്ധാരണയ്ക്ക് ശേഷമുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സംഭവമാണ്. ജീവിതത്തിനിടയ്ക്ക് ഇതുപോലെ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാകുന്നതേ നല്ലതാ. ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ആവുകയും ഇഷ്ടം കൂടുകയും ഒക്കെ ചെയ്യും. പക്ഷെ എന്തെങ്കിലും ഉണ്ടായാൽ ഇവളെ പോലെ പെട്ടെന്ന് മരണത്തെക്കുറിച്ച് ചിന്തിക്കാതിരുന്നാൽ മാത്രം മതി. സന്ദീപ് സ്നേഹത്തോടെ ആതിരയോട് പറയുന്നു, അതെ ഇനി കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് പോയാ മതി നമുക്ക്. ദേ ഫാർമസിന്ന് മരുന്നും കൂടി വാങ്ങിച്ചാ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇത് കേട്ടിപ്പോൾ ആതിര സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അവിടേക്കിപ്പോൾ മാഷും കമലയും വന്നിരിക്കുന്നു. അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നോ, ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ, ഡോക്ടർ ഡിസ്ചാർജ് എഴുതി തന്നിരുന്നു എന്നൊക്കെ അർച്ചന പറയുന്നു. ഇപ്പോ എങ്ങനെയുണ്ട് മോളെ എന്ന് സ്നേഹത്തോടെ കമല ചോദിക്കുന്നു. കുഴപ്പമൊന്നും ഇല്ല അമ്മേ എന്ന് ആതിര പറയുമ്പോൾ മാഷ് പറയുന്നു, മോളെ ഇപ്പോ ഞങ്ങൾ വന്നത് മറ്റൊരു കാര്യം കൂടി പറയാനാണ്. ആതിര മോളെ ഡിസ്ചാർജ് ചെയ്ത് വൃന്ദാവന വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞങ്ങൾ കരുതിയത്. എല്ലാവരും പരസ്പരം നോക്കുകയാണിപ്പോൾ. കമലയ്ക്ക് ഒരു സമാധാനമില്ല എന്നുള്ളതാണ് സത്യം. നെല്ലിശ്ശേരിയിൽ നിൽക്കുന്നത് മറ്റൊരു പ്രശ്നമുണ്ടായിട്ടല്ല, കുറച്ചു ദിവസം ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം, അതാണ്. സന്ദീപിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്നൊക്കെ കമല പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, ആതിര ഡിസ്ചാർജ് ആയ സ്ഥിതിക്ക് ഇന്ന് തന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പൊക്കോളൂ. മോനും ഒന്ന് രണ്ട് ദിവസം അവിടെ വന്ന് നിൽക്കുക, അപ്പോൾ ഇവൾക്കും ഒരു ആശ്വാസമാകും എന്ന് മാഷും പറയുമ്പോൾ ആതിരയുടെ മുഖത്തിങ്ങനെ സന്തോഷമാവുന്നുണ്ട്. അവിടുത്തെ അച്ഛനും കൂടി ഒന്ന് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛന് സങ്കടമായാലോ എന്ന് അർച്ചനയും പറയുന്നു. മാഷ് എന്തായാലും സേതുവേട്ടനെ ഒന്ന് വിളിക്കേ, എന്നിട്ട് കാര്യം പറയേ എന്ന്. എന്തായാലും സേതുവേട്ടനോട് കാര്യങ്ങളൊക്കെ പറയണമല്ലോ എന്ന് കമല പറയുമ്പോൾ അച്ഛൻ പറയുന്നു, മാഷ് പറയുന്നു, എന്തായാലും സേതുവേട്ടനെ ഞാൻ ഇപ്പോൾ തന്നെ വിളിക്കാമെന്ന്. സേതുവിനെ വിളിക്കുകയാണിപ്പോൾ മാഷ്. സേതു, ഞാനിപ്പോ ഒരു കാര്യം പറയാനാ വിളിച്ചത്. ഞങ്ങളെ ഇപ്പോ ഇവിടെ ആശുപത്രിയിൽ വന്നു, ആതിരയെ ഡിസ്ചാർജ് ചെയ്തു, അവളെ ഞങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയാലോ എന്നൊന്ന് ആലോചിക്കുകയാണ്. ഇത് കേട്ട സേതു പറയുന്നു, ആതിരയെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ എന്റെ അനുവാദം എന്തിനാണ് മാഷേ? അവളെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. പിന്നെ ഇവിടെ വെച്ച് ആതിരയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതിന്റെ ഉത്തരവാദിത്തം എനിക്കും സന്ദീപിനുമാണ്. എന്റെ മകൻ കാരണം നിങ്ങൾക്ക് വിഷമമായെന്നറിയാം.
മാഷ് അവനോടൊന്ന് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ മാഷ് പറയുന്നു, ഏ എന്താ സേതു ഇതൊക്കെ, എന്റെ മോളുടെ ഭാഗത്താണ് മുഴുവൻ തെറ്റെന്ന് ഞാൻ പറയും. അവൾ കാണിച്ച കയ്യബദ്ധത്തിന് ഞാൻ വേറെ ആരെയും കുറ്റപ്പെടുത്തില്ല. ഇനിയും അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നതാ സേതു നല്ലത്. പരസ്പരം വിഷമിക്കാം എന്നല്ലാതെ നമുക്ക് അതുകൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. ഇത് കേട്ട് സേതു പറയുന്നു, അതും ശരിയാണ്, ആതിരയെ മാഷി വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഞാൻ സൗകര്യം പോലെ അങ്ങോട്ട് വന്ന് ആതിരയെ കണ്ടോളാം. ശരി സേതു, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാമെന്ന് മാഷ്. അങ്ങനെ അവർ ഫോൺ വെച്ചു. എന്താ ഈ സേതുവേട്ടൻ സമ്മതിച്ചോ മാഷെ എന്ന് സന്തോഷത്തോടെ കമല ചോദിക്കുമ്പോൾ സമ്മതിച്ചു. ഇവൾ ഇങ്ങനെ ഇരിക്കുന്നതിൽ സേതുവിനും നല്ല വിഷമായിട്ടുണ്ട് എന്ന് മാഷ് പറയുമ്പോൾ അത് പിന്നെ ഇല്ലാതിരിക്കുമോ, നമ്മുടെ അവസ്ഥയും അതല്ലേ എന്നൊക്കെ കമലയും പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവൾ ഇങ്ങനെ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യാനാ എന്ന് കമല. ഇനി ഇവളെ വഴക്ക് പറയണ്ട അമ്മേ, അവൾക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി ഒരിക്കലും അവൾ അങ്ങനെ ഒരു അബദ്ധം കാണിക്കില്ല അല്ലേ മോളെ എന്നൊക്കെ ആതിരയോട് ഇപ്പോൾ അർച്ചന പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയമാണ്. എന്നാൽ സേതു ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നു. നന്ദൻ സേതുവിന്റെ അരികിലേക്ക് വന്നു. അച്ഛാ, അച്ഛൻ എന്താ എന്നെ തിരക്കിയെന്ന് പറഞ്ഞത്? സേതു പറയുന്നു, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. മാഷ് എന്നെ വിളിച്ചിരുന്നു, ആതിരയെ വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാനതങ്ങ് സമ്മതിച്ചു. ഇനിയും അവളോട് ഇവിടെ നിൽക്കാൻ എങ്ങനെയാ പറയുന്നത്? ആതിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ എന്ത് സമാധാനം പറയുമായിരുന്നു അവരോട്? നീ സന്ദീപിനോട് ചോദിച്ചു എന്ത് കാരണം കൊണ്ട് ആതിര ഇങ്ങനെ ചെയ്തേന്ന്? ഇത് കേട്ട് നന്ദൻ പറയുന്നു, ചോദിച്ചു, അവർ തമ്മിൽ എന്തോ വഴക്കിട്ടിട്ട് ആദേശത്തിലാണ് ആതിര ഇങ്ങനെ ചെയ്തേന്നാ സന്ദീപ് പറഞ്ഞത്. ഇപ്പോഴത്തെ പിള്ളേരല്ലേ അച്ഛാ, ചെറിയ എന്തെങ്കിലും കാര്യം മതിയല്ലോ. ഇത് കേട്ട് സേതു പറയുന്നു, അത് നിസ്സാരമായി കണ്ട് ഇനിയും ആവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അവർ തമ്മിൽ എന്തെങ്കിലും പിണക്കോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നീ തന്നെ പറയണം അവനോട്. ഇനി ഇതുപോലെ ഒരു സംഭവം ഈ വീട്ടിൽ ഉണ്ടാകരുത്. മാസം തികഞ്ഞിരിക്കുന്ന പെൺകുട്ടിയാണ് ആതിര, അവളെ ഒരു തരത്തിലും വിഷമിപ്പിക്കാൻ പാടില്ലാത്തതാ. അപ്പോഴാ അവള് തന്നെ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഞാൻ സന്ദീപിനോട് സംസാരിക്കാമെന്ന്. ഇതിനിടയിൽ സ്നേഹയുടെ കാര്യം നീ മറക്കണ്ട. ധനുഷിനോട് നീ സംസാരിച്ചോ എന്നൊക്കെ മാഷ് ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഇല്ലച്ചാ, അതിനുള്ള സന്ദർഭം ഒത്തു വന്നില്ല. പിന്നെ എന്തായാലും ഇന്ന് ഞാൻ ധനുഷിനോട് സംസാരിക്കാൻ ഇരിക്കുകയാണ്. സേതു പറയുന്നു, നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം ധനുഷിനോട്. ഏയ്, ഞാൻ തന്നെ സംസാരിച്ചോളാം, എതിർപ്പ് പറയാനുള്ള സാധ്യതയില്ലെന്നാ എന്റെ മനസ്സ് പറയുന്നത് എന്നൊക്കെ നന്ദൻ. ധനുഷിനോട് നേരിട്ട് സംസാരിക്കേ, അവൻ എതിർപ്പില്ലെങ്കിൽ നമുക്കിത് നടത്താം, എന്തിനാണ് വെറുതെ വൈകിപ്പിക്കുന്നത്? ധനുഷിനോട് സംസാരിച്ചതിന്റെ ശേഷം മതി സ്നേഹ ഈ കാര്യം അറിയിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഉള്ളവരെ അറിയിച്ചാൽ മതിയെന്നും അല്ല എല്ലാത്തിനും ധനുഷിന്റെ സമ്മതം അറിയണമെന്നും സേതു പറയുന്നു. ഇന്ന് തന്നെ എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കാ അച്ഛാ എന്ന് നന്ദൻ. ശരിയെന്നാ നീ ചെല്ലെന്ന് പറഞ്ഞ് സേതു നന്ദനെ പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സ്നേഹ ഇങ്ങനെ നിന്ന് ഗാർഡനിൽ ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയായിരുന്നു. അവിടേക്കാണ് ഗസ്റ്റ് ഹൗസിൽ നിന്നും ധനുഷ് ഇറങ്ങി വരുന്നത്. സ്നേഹ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ധനുഷ് അരികിലേക്ക് വന്നപ്പോൾ ഒരു പുഞ്ചിരിയോടെ സ്നേഹ ധനുഷിനെ നോക്കുന്നു. ഓ, കുറെ ദിവസത്തിന് ശേഷം നല്ലൊരു കണി കണ്ടു എന്ന് ധനുഷും പറയുന്നുണ്ട്. ആഹാ, ആരായിരുന്നു എന്ന് സ്നേഹ? ഒരു ദേവിയാണെന്ന് ധനുഷ്. ദേവിയോ, ആരാ എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അത് ഞാൻ എൻ്റെ മനസ്സിനകത്ത് വെച്ച് ആരാധിക്കുന്ന ഒരു ദേവിയാണ്, അതാണ് ഞാനിപ്പോൾ മുന്നിൽ കണ്ടത്. എന്നെയാണോ കണ്ടത്?
ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ മനസ്സിലാക്കാൻ വലിയ പാടാണെന്ന് സ്നേഹ. അതെനിക്ക് മനസ്സിലായി, അതല്ലേ പിന്നീട് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞത് എന്നെ ധനുഷ് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അങ്ങനെ പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് അകത്ത് നിന്നും നന്ദൻ അവിടേക്ക് വരുന്നത്. രണ്ടുപേരും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതും നന്ദൻ കാണുന്നുണ്ടായിരുന്നു. അവര് സന്തോഷത്തോടെ സംസാരിക്കുന്നതാണ് ഇപ്പോൾ നന്ദൻ കാണുന്നത്. അത് കണ്ട് നന്ദനും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഈ സമയം അവന്തിക പിറകിൽ നിന്നും സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയായിരുന്നു. ഇത് കാണുകയാണ്, ഈ കാഴ്ച കാണുകയാണ്. എന്നാൽ അവന്തികയ്ക്ക് ഇതങ്ങോട്ട് പിടിക്കുന്നില്ല. നന്ദൻ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അതും ചിരിച്ചുകൊണ്ട് തന്നെ പോയി. വളരെ ദേഷ്യത്തോടെ അവന്തിക ആ കാഴ്ച കാണുകയാണിപ്പോൾ. എന്നിട്ട് അവന്തികയും അപ്പുറത്തേക്ക് പോകുന്നു. മുറിയിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ നന്ദൻ. നന്ദൻ ഒരു ഫോൺ കോൾ വന്നു ആ സമയം തന്നെ. അവന്തികയും നന്ദന്റെ മുറിയിലേക്കാണ് വന്നിരിക്കുന്നത്. അവന്തിക നന്ദനോട് സംസാരിക്കാൻ വന്നു. നന്ദേട്ട എന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ നന്ദൻ പറയുന്നു, നിനക്ക് എന്ത് കാര്യമാണ് സാധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ മതി. നിന്റെ നന്ദേട്ട എന്നുള്ള നീട്ടി വിളിയുടെ അവസാനം നീ എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടും, ഞാനത് സാധിക്കുകയും ചെയ്യും. പുറത്തു പോകാനുള്ള പെർമിഷൻ ആണെങ്കിൽ, ഇപ്പോഴുള്ള സ്നേഹം ആണെങ്കിൽ അത് ഇപ്പോഴേ പറഞ്ഞേക്കാം, അത് പറ്റില്ല. എന്നാൽ അവന്തിക പറയുന്നു, എനിക്ക് ഒരിടത്തും പോണ്ട, ഞാനൊരു നല്ല കാര്യം നന്ദേട്ടനുമായി ആലോചിക്കാമെന്ന് പറയുകയായിരുന്നു. നിന്റെ നല്ല കാര്യമല്ലേ, എനിക്കത് കേൾക്കണമെന്നില്ല. കാരണം നിന്റെ നല്ല കാര്യം എപ്പോഴും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും അവരുടെ കണ്ണുനീര് കാണുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നല്ല കാര്യം എന്തായാലും നീ നിന്റെ മനസ്സിൽ വെച്ചാൽ മതിയെന്നും നന്ദൻ പറയ പറയുകയാണ്. ധനുഷിന്റെയും സ്നേഹിയുടെയും കാര്യമാണ് ഞാൻ പറയാൻ വന്നത് എന്ന് അവന്തിക പറയുന്നു. ധനുഷിന്റെയും സ്നേഹിയുടെയും കാര്യമോ, അവരുടെ എന്ത് കാര്യമെന്ന് നന്ദൻ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ധനുഷ് നല്ല പയ്യനാണ്, ബിസിനസ്സിലും മറ്റും നല്ല കഴിവുള്ള പയ്യൻ. അവനെ പോലെ ഒരുത്തനെ നമ്മൾ കളയണോ? ഈ നെല്ലിശ്ശേരി വീട്ടിലേക്ക് അവനെയും കൂടി ഒരു അംഗമായി കൊണ്ടുവന്നൂടെ എന്ന് അവന്തിക. സ്നേഹിക്കും വിവാഹപ്രായമൊക്കെ ആയി, അവൾക്കും എന്തുകൊണ്ടും ചേരുന്ന ആളാണ് ധനുഷ്. ഇത് എനിക്ക് തോന്നിയ ഒരു തോന്നലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കാം, ആലോചിക്കാതിരിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നും അവന്തിക. നീ അച്ഛനുമായിട്ട് വല്ലതും സംസാരിച്ചു എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇല്ല, ഞാൻ ആദ്യം പറയുന്നത് നന്ദേട്ടനോടാണ്. പിന്നെ എങ്ങനെയാ ഇന്നലെ ഞാനും അച്ഛനും തമ്മിൽ സംസാരിച്ച കാര്യം നീ അറിഞ്ഞത് എന്തെന്ന് അവന്തിക ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, സ്നേഹയ്ക്ക് ധനുഷിനെ ആലോചിക്കണമെന്ന്. ഇത് കേട്ടതും അവന്തിക ഒരു ഷോക്ക് ആയതുപോലെ നിൽക്കുകയാണ്. ഞാനും അച്ഛനും കൂടി ഇത് ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ. നീ പറഞ്ഞ അഭിപ്രായം തന്നെയാണ് അച്ഛനും എനിക്കും. ഞങ്ങളത് ധനുഷിനോട് സംസാരിക്കാനിരിക്കുകയാണ്. എനിക്ക് അത്ഭുതം അതല്ല, എങ്കിലും നിന്റെ നാവിന്ന് ഇങ്ങനൊരു അഭിപ്രായം കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണമെല്ലാം മുടക്കുന്ന ആളാണല്ലോ നീ. ആ നിനക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത സ്ഥിതിക്ക് സ്മൂത്തായിട്ട് എല്ലാം നടക്കും. അതെ, നീ തൽക്കാലം ഇതാരോടും കൊട്ടിഘോഷിക്കാൻ നിൽക്കണ്ട. ധനുഷിന്റെ അഭിപ്രായം ഒന്ന് നോക്കട്ടെ, ഇനിയിപ്പോ അവന്റെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നൊന്ന് അറിയണ്ടേ എന്ന് പറഞ്ഞിട്ട് അവൻ നന്ദൻ പോയപ്പോൾ അവന്തിക വീണ്ടും ടെൻഷനോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മാഷ് ഹോസ്പിറ്റലിൽ നിന്നും സച്ചിയോട് സംസാരിക്കുകയാണ്. അച്ചുമോൾക്ക് വേണ്ടി ഒരു വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു, സച്ചിമോനും കൂടി വന്നാൽ അത് നന്നായിരുന്നു എന്നും പറയുന്നു. സത്യത്തിൽ എനിക്കിപ്പോ ഇതിൽ വിശ്വാസമില്ല അച്ഛാ, പിന്നെ അർച്ചനയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് അച്ഛാ എന്നൊക്കെ സച്ചി പറയുന്നു.
താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയുന്നത്. ട്രീറ്റ്മെന്റിന്റെ കാര്യത്തെപ്പറ്റി മോൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ മാഷ് സംസാരിക്കുമ്പോൾ ആ സമയത്ത് അർച്ചന അവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.